ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസത്തെയും കൃത്യമായ സർക്കാർ സംബന്ധമായ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതികളിലൊന്നാണ് ആയിരത്തി അറുന്നൂറ് രൂപ മാസം നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനും സർക്കാർ സഹായത്തോടെ തുക വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനും. സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന കുടിശ്ശിക പെൻഷൻ തീർത്ത് അതാത് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് സമാഹരണം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്ത ഇപ്പോൾ വന്നിരിക്കുകയാണ്. നിലവിൽ ഈസ്റ്റർ, റംസാൻ, വിഷു എന്നിവയോടനുബന്ധിച്ച് മൂന്ന് മാസത്തെ പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ ഗുണഭോക്താക്കളുടെ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിക്കഴിഞ്ഞു. ഏപ്രിൽ മാസം അവസാനത്തോടു കൂടി വീണ്ടും പെൻഷൻ വിതരണത്തിന് ഒരുങ്ങുകയാണ്. ക്ഷേമ പെൻഷനുകൾ കൃത്യമായി വിതരണം ചെയ്യുന്നതിനായി ഇന്ധന മദ്യ സെസ്സുകൾ പിടിക്കുന്നുണ്ട് എങ്കിൽ പോലും കടമെടുത്താണ് മിക്കപ്പോഴും പെൻഷൻ വിതരണം ചെയ്യുന്നത് എന്നാണ് സർക്കാർ അറിയിക്കുന്നത്. വിവിധ സെസ്സുകളിലൂടെ ലഭിക്കുന്ന എഴുന്നൂറ് കോടിയോളം രൂപ ഒരു മാസത്തെ സാമൂഹിക പെൻഷൻ നൽകാൻ പോലും കഴിയില്ല. ഈ കാരണം കൊണ്ടാണ് വിവിധ മേഖലകളിൽ നിന്ന് ഫണ്ട് രൂപീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി രണ്ട് രീതിയിൽ ധനസമാഹരണം നടത്താനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. റിസർവ് ബാങ്ക് വഴിയും സഹകരണ ബാങ്ക് വഴിയും സഹകരണ ബാങ്ക് കൺസോർഷ്യം രൂപീകരിച്ചും രണ്ട് മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യും. ഇതോടൊപ്പം തന്നെ ശമ്പള പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി മൂവായിരം കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി സംസ്ഥാനത്തിന് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും ലഭ്യമായി കഴിഞ്ഞു. അയ്യായിരം കോടി രൂപ ആവശ്യപ്പെട്ടെങ്കിലും രണ്ടായിരം കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുവദിക്കുകയായിരുന്നു. ഡിസംബർ, ജനുവരി എന്നീ രണ്ട് മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഏപ്രിൽ അവസാന വാരത്തോടു കൂടി വിതരണം ആരംഭിക്കുമെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു അയ്യായിരം കോടി രൂപ സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നത്. ഈ തുക സംസ്ഥാനത്തിന് അനുഭവിക്കുന്ന സാഹചര്യത്തിൽ രണ്ട് മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി വിതരണം ആരംഭിക്കാൻ സംസ്ഥാനത്തിന് കഴിയുകയുള്ളൂ. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് ഉടൻ തന്നെ തുകയെത്തും. വരും ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിനും ലൈക്കിനും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.